തക്കാട്ടു ശ്രീലകം തന്നിൽ വാഴും വിഘ്നേശ്വര കാത്തരുളിടേണം. വിഘ്നങ്ങളൊക്കെ ഒഴിച്ചിടണേ, മച്ചിൽ തേ വന്നു വിളങ്ങിടേണം. മലരും മാവിലും കദളിപ്പഴം കൊട്ടത്തേങ്ങയും ശർക്കരയും ഒറ്റപ്പം പിന്നെ അങ്ങുണ്ണിയപ്പം എല്ലാം ഭുജിക്കെന്റെ പൊന്നുണ്ണിയേ. ഭക്തർ തൻ വിഘ്നമൊഴിച്ചിടുന്ന പാർവതി നന്ദ സേവിപ്പോർക്കാനന്ദം നൽകിടുന്ന പരമേശ്വര പുത്ര വാഴ്ക വാഴ്ക, പരമേശ്വര പുത്ര വാഴ്ക വാഴ്ക. ശാരദാംബ ശുഭദേ ശിവമയി സകല ഭുവന കീർത്തേ ശുഭഗുണചാരുവാണി മായേ ത്വൽപദ ശരണമെന്നും ശുഭദം ചിന്മയി ചൊരിയുകെന്നിൽ സൗഖ്യം, ചിന്മയി ചൊരിയുകെന്നിൽ സൗഖ്യം. ശാരദാംബ ശുഭദേ ശിവമയി സകല ഭുവന കീർത്തേ ശുഭഗുണചാരുവാണി മായേ ത്വൽപദ ശരണമെന്നും ശുഭദം. ശാരദേന്ദുവദനേ അന്നഗമനേ രുചിരചരിതേ മനോഹരി ശാരദേന്ദുവദനേ അന്നഗമനേ രുചിരചരിതേ മനോഹര ജ്ഞാനഗാത്രി പരിശോഭിത രൂപിണി ശാരദേ ശരണം നിൻപദ പങ്കജ ജ്ഞാനഗാത്രി പരിശോഭിത രൂപിണി ശാരദേ ശരണം നിൻപദ പങ്കജ ശാരദാംബ ശുഭദേ ശിവമയി സകല ഭുവന കീർത്തേ ശുഭഗുണചാരുവാണി മായേ ത്വൽപദ ശരണമെന്നു ശുഭദം. ഭക്തിഭാവമുണരാൻ മുക്തിഗണയാൻ ശക്തി ലഭിയാൻ ശിവങ്കരി ഭക്തിഭാവമുണരാൻ മുക്തിയണയാൻ ശക്തി ലഭിയാൻ ശിവങ്കരി വാണി ദേവി വിധി ഭാമിനി ഈശ്വരി വീണിടുന്നു നിനവും തവ ചരണേ. വാണി ദേവി വിധി ഭാമിനി ഈശ്വരി വീണിടുന്നു നിനവും തവ ചരണേ. ശാരദാംബ ശുഭദേ ശിവമയി സകല ഭുവന കീർത്തേ ശുഭഗുണചാരുവാണി മായേ ത്വൽപദ ശരണമെന്നും ശുഭദം സത്യമായ പൊരുളേ വരഗുണ ശിവേ അറിവിൻ നിറവേ സരസ്വതി. സത്യമായ പൊരുളേ വരഗുണ ശിവേ അറിവിൻ നിറവേ സരസ്വതി. സന്തതം ചൊരിക ചിന്മയ രൂപിണി മംഗളങ്ങൾ വരദേ സുഭദായി. സന്തതം ചൊരിക സന്തതം ചൊരിക സന്തതം ചൊരിക ചിന്മയ രൂപിണി മംഗളങ്ങൾ വരദേ ശുഭദായിനി. മംഗളങ്ങൾ വരദേ ശുഭദായിനി. മംഗളങ്ങൾ വരദേ ശുഭദായിനി. ശാരദാംബ ശുഭദേ ശാരദാംബ ശുഭദേ ശാരദാംബ ശുഭദേ സകല ഭുവന കീർത്തേ. പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമിൻ. പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമിൻ. ഹരപുര നാശന ദൈവമേ സ്വാമിൻ. ഹരപുര നാശന ദൈവമേ. പരമേശ പാഹി പാഹി മാം. പരിതാപം വൈരി വീര ചെയ്യുന്നതെല്ലാം പരിതാപം വൈരി വീര ചെയ്യുന്നതെല്ലാം പരിച കളഞ്ഞേറ്റം പരമകരുണയാൽ, പരിച കളഞ്ഞേറ്റം പരമകരുണയാൽ പുരുതനുജരി ഭുവനവന്ദ്യ പോറ്റി, പുരുതനുജരി ഭുവനവന്ദ്യ പോറ്റി. ദുഷ്ടബുദ്ധികൾ നൂറ്റുവ ദുഷ്ടബുദ്ധികൾ നൂറ്റുവ ദുഷ്ട ധൃതരാഷ്ട്ര പുത്രരാ അവർകൾ ദുഷ്ടരാ ധൃതരാഷ്ട്ര പുത്രരാ അവർകൾ. കഷ്ടം ചതി കാട്ടി ഞങ്ങളെ, കഷ്ടം ചതി കാട്ടി ഞങ്ങളെ നാട്ടിൽ നിന്നുടൻ കാട്ടിൽ വാഴിച്ചു, നാട്ടിൽ നിന്നുടൻ കാട്ടിൽ വാഴിച്ചു. മട്ടല ശരണ ശ്രീകര ഹര ജയ ജയ, മട്ടല ശരണ ശ്രീകര ഹര ജയ ജയ. കൈലാസചല വാസനേ ശൈലജാകാന്ത കൈലാസചല വാസനേ ശൈലജാകാന്ത കലാരേ കപാല പാണേ കാന്ത കലാരേ കപാല പാണേ. മലെല്ലാം തീർത്തു പരി പാലിച്ചു കൊള്ളേണമേ, മലെല്ലാം തീർത്തു പരി പാലിച്ചു കൊള്ളേണമേ. നീലലോഹിത നീലകളതല നീലലോഹിത നീലകളതല ലീലയാഖില ലോകപാലക ലീലയാഖില ലോകപാലക പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമി പരമേശ പാഹി പാഹി മാം. ഗൗരീശം മമ കാണാകേണം ശുഭ ഗൗരീശം മമ കാണാകേണം ശുഭഗൗരാഭം തിരുമേ മുഴു ശുഭഗൗരാഭം തിരുമേ മുഴുവൻ ശൗരി വിരിഞ്ച പുരന്ദര മുഖ്യ വിരിഞ്ച പുരന്ദര മുഖ്യ സുരാസുര സർവ ചരാചരവൻ സുരാസുര സർവ ചരാചരവന്ദ്യ കുടിലത്തിങ്കളും ജടമുടിയിടയിൽ സൂര കുടിലത്തിങ്കളും ജടമുടിയിടയിൽ സുരകടി നീയും കൊടിയ പന്നകം അണിയും സുരതടി നീയും കൊടിയ പന്നകമണിയും മടുമലർ ശരൺ തന്റെ പടുതവേ പെടുത്തോരു മടുമലർ ശരൺ തന്റെ പടുതവേ പെടുത്തോരു നീടിന ചെങ്കനൽ തൊടുകുറി ചേർന്നു വിളങ്ങുന്ന നീടിന ചെങ്കനൽ തൊടുകുറി ചേർന്നു വിളങ്ങുന്ന ഗൗരീശം മാമ കാണാകേണം ശുഭഗൗരാഭം തിരുമേ മുഴുവൻ ഉരകക്കാഞ്ചികൾ മിന്നും തനുമധ്യവരവും ഉരകക്കാഞ്ചികൾ മിന്നും തനുമധ്യവരവും നൂപുര മഞ്ജീരവും ചേരും പുരവടിയും നൂപുര മഞ്ജീരവും ചേരും പുരവടിയും ഗുരുതര ഭുവനങ്ങൾ പരിപാലിച്ചരുളുന്ന ഗുരുതര ഭുവനങ്ങൾ പരിപാലിച്ചരുളുന്ന പരമശ്രീ പാദയുഗ്മ സരസീജങ്ങളും നിത്യം പരമശ്രീ പാദയുഗ്മ സരസീജങ്ങളും നിത്യം ഗൗരീശം മാമ കാണാകേണം ശുഭഗൗരാവം തിരുമി മുഴുവൻ. നീലക്കർമുകിൽ വർണ്ണ നേരം രാധ എന്നൊരു നദിയുമായി നീലക്കർമുകിൽ വർണ്ണ നേരം രാധ എന്നൊരു നദിയുമായി നീളെ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചും രസിച്ചും നീളെ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചും രസിച്ചും പാടിയും പല രാഗങ്ങളുമായി ചൂടിയും ചില പുഷ്പമറുത്തും പാടിയും പല രാഗങ്ങളുമായി ചൂടിയും ചില പുഷ്പമറുത്തും എന്നാണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്നാൽ ഇതുമെഴുതല്ലേ കണ്ണ എന്നാണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്നാൽ ഇതുമെഴുതല്ലേ കണ്ണ എന്നാൽ ഇതുമെഴുതല്ലേ കണ്ണ വേഗമില്ല നടപ്പതിനൊട്ടും വേണമെങ്കിലെടുത്തു കൊള്ളേണം വേഗമില്ല നടപ്പതിനൊട്ടും വേണമെങ്കിലെടുത്തു കൊള്ളേണം ചേലാമെല്ലെ ചുരുട്ടി പിടിച്ചും ചാലിയെ ചെന്നു കഴുത്തിൽ കേറാനായി ചേലാമെല്ലെ ചുരുട്ടി പിടിച്ചും ചാലിയെ ചെന്നു കഴുത്തിൽ കേറാനായി തോളെ തപ്പി പിടിച്ചപ്പോൾ കണ്ടില്ല അയ്യോ ഇതു ചെയ്യില്ലേ കണ്ണ തോളെ തപ്പി പിടിച്ചപ്പോൾ കണ്ടില്ല അയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ അയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ കാട്ടിലെന്തുണ്ടു മൂളുന്നു കണ്ണ കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക് കാട്ടിലെന്തുണ്ടു മൂളുന്നു കണ്ണ കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്. കാട്ടാന കരടി പുലി പന്നി കാട്ടു പോത്തു കരിമ്പുലി കൂട്ടം, കാട്ടാന കരടി പുലി പന്നി കാട്ടു പോത്തു കരിമ്പുലി കൂട്ടം. കണ്ടാൽ തന്നെ പിടിച്ചവ തിന്നും അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ. കണ്ടാൽ തന്നെ പിടിച്ചവ തിന്നും അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ. അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ. അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ. അമ്പിളിയോടാരണിയും തമ്പുരാന്റെ മേനി അൻപിനോടണച്ചുമേവും അംബികാ ഭവാനി. വഴിമുടങ്ങൊരു കുറത്തി തന്നെ വഴിവതായി ചമഞ്ഞു പടുതൊടോടേറ്റം പലരും നൽകുറി പറവതിനായി തുനിഞ്ഞു. ചന്തമേറും കൂന്തലതി ചേർച്ചയിൽ തീരുകി ബന്ധുരാഗി ചേർത്തു മിഴിക്കഞ്ചനമയകിൽ പന്തിടഞ്ഞ പോർമുലകളിൽ ചാന്തു കുങ്കുമമാടി പരിചുടമായ കുറത്തി മൗലിയിൽ ചില തളിരുകൾ ചൂടി. നല്ല തീല പൂനമിക്കും നാസികയ ചെമ്മേ പുത്തനാമൽ മുത്തണി മൂക്കുത്തിയിട്ടുമേ കാതിലോലയും കഴുത്തിൽ മാല താലി പലതണിഞ്ഞു. കളമൊഴി കയ്യിൽ തെളിവേഴും ശങ്കിൽ വളകളങ്ങളും ചേർത്തു. നീലവാ പൂഞ്ചോലയും ഞോറിഞ്ഞുടുത്തരയിൽ നീലവേണി ചേർത്തു നല്ല പീലികളും കാലിൽ. വട്ടമാർമുല കച്ച കെട്ടിയങ്ങിഷ്ടമൊരു കഴത്തിൽ കുട്ടയോടൊരു കോലും അമ്പോടെടുത്തു മുടി വരുത്തി. തരത്തിലങ്ങനെ മലമുകളൊരു കുതുത്തി വേഷം പൂണ്ടു. കരുത്തുടെ കുറി കതിപ്പതിനായി കാന്തനുമായി നടകൊണ്ടു, കാന്തനുമായി നടകൊണ്ടു, കാന്തനുമായി നടകൊണ്ടു. അഭിഷേകം കഴിഞ്ഞങ്ങ് സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ടയ്ക്കെഴുന്നള്ളത്ത് തതേതാ എന്ന നേരം മാതാക്കന്മാർ മൂന്നു പേരും ഒരുമിച്ച് സീതയോട് സരസമായി പറഞ്ഞുകൊണ്ടാർ, അരക്കന്റെ രൂപഗുണം ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾക്കിന്നു മനസ്സാലെ കണ്ടിട വേണം.
തഥൈത എനിക്കിതു വരച്ചൂട രാമദേവനറിയുമ്പോൾ വധിക്ക ലക്ഷ്മണ എന്നങ്ങരുളി ചെയ്യും. അതിനേതും വേണ്ടതില്ല, ഞങ്ങൾ സാക്ഷി നിനക്കുണ്ട്, രാമദേവനോടു ഞങ്ങൾ പറകയില്ല. തഥൈത സീതാദേവി അറിയാതെ ചെങ്കല്ലും പലകയുമായി അരക്കന്റെ രൂപകൂടം വരച്ചു ചിത്രം. തഥൈത അരക്കന്റെ രൂപം കണ്ട് ഭാഗ്യപ്പെട്ടിട്ടമ്മമാരും ആ പലക എടുത്തവരൊളിച്ചു വച്ചു. തഥൈത രാമദേവൻ വേട്ടയാടി കുളിച്ചിങ്ങു ശുദ്ധിയോടെ തേവാരത്തിനൊരുങ്ങി വന്നിരുന്ന നേരം തഥൈത പലകയും തുള്ളി തുള്ളി മന്ത്രമഞ്ചും തടുത്തിട്ട് കരം കൊണ്ട പലകയും മറിച്ചു നോക്കി. തഥൈത ആരാണെന്റെ അമ്മമാരെ പലകമേൽ വരച്ചത് ഞങ്ങളാരും അറിഞ്ഞില്ല രാമദേവ. തഥൈത സീതാദേവി അറിയാതെ മറ്റാരും വരയ്ക്കയില്ല, അവൾക്കതിനാശയൊട്ടും കുറഞ്ഞിട്ടില്ല. തഥൈത തേരാ തിത്തിത്താര തിത്തിത്താര തേരൈനോ തേരാ തിത്തിത്താര തിത്തിത്താര തേരൈതോ തിത്തിത്താര തേരൈതോ തിത്തിത്താര തേരൈതോ തിത്തിത്താര തേരൈതോ. ഭൂതനാഥനായി വാഴ ഭൂതലേ വരികയരികിലായി തരിക മംഗളം. ശുദ്ധരാഗമീ മധ്യമാവതി മംഗളപ്രിയം രാഗലോലുപം ശുകപുരത്തിലും മംഗളമൂർത്തേ ദക്ഷിണാമൂർത്തേ മംഗളം. ശുദ്ധരാഗമീ മധ്യമാവതി നർത്തനപ്രിയം രാഗലോലുപം സർവമംഗളം നിത്യമംഗളം മംഗളം ജയമംഗളം മംഗളം ജയമംഗളം മംഗളം ജയമംഗളം.
ഓം നമഃശിവായ. എറണാകുളത്തപ്പന്റെ തിരുസന്നിധിയിൽ പാർവതീദേവിയുടെ തിരുനടയിൽ Thiruvathira ഉത്സവത്തോടനുബന്ധിച്ച് ഇത്രയും സമയം Thiruvathira അവതരിപ്പിച്ചത് ശ്രീ പാർവതി Thiruvathira സംഘം പെരുവാരം. എല്ലാ കലാകാരികൾക്കും എറണാകുളത്തപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു എളിയ ഉപഹാരം സമർപ്പിക്കുന്നതിനും പ്രസാദം നൽകുന്നതിനുമായിട്ട് ക്ഷേത്ര ഉപദേശക സമിതി അംഗം ശ്രീമതി രാജി ഹരികുമാർ അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Thiruvathira ഉത്സവത്തിൽ അടുത്തതായി Thiruvathirakali അവതരിപ്പിക്കാനെത്തുന്നത് ശ്രീ പാർവതി ചിറയിൽ Thiruvathira സംഘം കാക്കനാട്. ശ്രീ പാർവതി ചിറയിൽ Thiruvathira സംഘത്തിലെ എല്ലാ കലാകാരികൾക്കും എറണാകുളത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക്, ഇന്നത്തെ Thiruvathira ഉത്സവവേദിയിലേക്ക് സ്വാഗതം. ഓം നമഃശിവായ.